ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രിപ്പിലാണ്. തമ്പനയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അതെ, നമ്മൾ ഊട്ടി പോവാൻ, the highest altitude hill stations in India. അപ്പോൾ നമുക്ക് ഈ ഊട്ടി യാത്ര നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടാലോ, let's go.
നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരി തൻ പാൽമഴതാ നാൾ വഴിയേ നാമഴയേ ഉയലിടാൻ കാട്ടലതാ സായുജ്യമായിന്നിതാ ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൻ നീണമായി ഭാരങ്ങളില്ലാതെ നാം ഭാവാർദ്രമാ.
നമ്മുടെ ഊട്ടിയിലോട്ടുള്ള ഒരു യാത്ര, ചുരം കയറുന്നതെന്ന് പറയുന്നത് എന്താ പറയുക, നമുക്കോട്ട് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ അത്ര ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സൈറ്റൊക്കെ കണ്ടപ്പം നമ്മളൊന്ന് നിർത്തിയിട്ട് അവിടെ ഫോട്ടോ ഒക്കെ എടുത്തു.
ബെർമുടയിട്ട് ചെറുക്കനെ കണ്ടിട്ടുണ്ടോ? ബെർമുടയിട്ട ചെറുക്കനെ.
ഊട്ടി അല്ലെങ്കിൽ ഉദകമണ്ഡലം അല്ലെങ്കിൽ ക്യൂൻ ഓഫ് ഹിൽസ്, അതിൻ്റെ എന്താ പറയുക, പിക്ചർ പെർഫെക്റ്റ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പും നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റും ഇതെല്ലാം കൊണ്ടിട്ടാണ് കേട്ടോ അതിനെ ക്യൂൻ ഓഫ് ഹിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രിൻസസ് ഓഫ് ഹിൽസ് ഏതാണെന്നറിയോ? അത് നമ്മുടെ കൊടൈക്കനാലാണ് കേട്ടോ. ഊട്ടിയാണ് highest altitude hill station, Kodaikanal അതിലും താഴോട്ടാണ്. 2240 അടി എബോവ് സീ ലെവലാണ് ഊട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇത് 19th സെഞ്ചുറിയിൽ ബ്രിട്ടീഷുകാർ അവരുടെ സമ്മർ ഹോമായിട്ട് ഊട്ടി സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ഇവിടുത്തെ പല ബിൽഡിങ്സൊക്കെ വന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ബേസിക്കായിട്ട് കുറച്ച് ട്രൈബൽ ഗ്രൂപ്പ്സ് മാത്രമേ ഊട്ടിയിൽ പണ്ടുണ്ടായിരുന്നുള്ളൂ.
ബേസിക്കായിട്ട് ടോഡാസ്, കോട്ടാസ്, കുറുമ്പാസ് അങ്ങനെയുള്ള ട്രൈബൽ ഗ്രൂപ്പാണ് കേട്ടോ പണ്ട് ഊട്ടിയിലുണ്ടായിരുന്നത്. അതേപോലെ ഊട്ടി എന്നുള്ള വേർഡ് ഫ്രം എവിടെ നിന്നാണ് വന്നതെന്ന് വെച്ചാൽ ടോഡ വേർഡായ ഒത്തക്കൽ മുണ്ട് എന്ന് വെച്ചാൽ ഹൗസ് ഇൻ the mountains. അപ്പോൾ അങ്ങനെയുള്ള വാക്കിൽ നിന്നാണ് ഊട്ടി എന്നുള്ള വേർഡ് വന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര പീക്ക് ടൈമാണ് കേട്ടോ ഊട്ടിയിലെ. അപ്പോൾ നമ്മൾ ഏപ്രിൽ മെയ് വരുവാണെങ്കിൽ ഭയങ്കര റഷായിരിക്കും. പക്ഷേ കാണാൻ the best time കൂടാണ് കേട്ടോ ഇത്. മഴയൊന്നും ഉണ്ടാവില്ല, ക്ലൈമറ്റ് സൂപ്പറായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് പീക്ക് ടൈം ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്, പിന്നെ എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഇച്ചിരി പാടായിരിക്കും. എസ്പെഷ്യലി ഇപ്പോൾ ആണെങ്കിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ടോയ് ട്രെയിൻ കണ്ടിട്ടോ. I am so excited that നാളെ ഞങ്ങൾ ടോയ് ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ ഞാൻ പണ്ട് ഊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ടോയ് ട്രെയിനിൽ കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ടോയ് ട്രെയിൻ ബുക്ക് ചെയ്യേണ്ടതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോട്ടലെത്തി. എങ്ങനെയോ വളഞ്ഞ് തിരിഞ്ഞ് പലയിടത്തൂടെ മാറ്റി തിരിച്ചെത്തി നമ്മൾ നമ്മുടെ ഹോട്ടലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഹോട്ടലാന്ന് വല്ല പിടിയുണ്ടോ?
എടോ കിട്ടുണ്ണി,
വരുന്നു സാറേ,
ബെഡ്ഷീറ്റ് പുതിയ മാറ്റി വിരിച്ചോടോ.
വിരിച്ചു സാറേ.
ഇപ്പോൾ മനസ്സിലായില്ലേ ഇത് ഏതാ സ്ഥലമെന്ന്? അതെ, കിലുക്കം സിനിമയിലെ ജസ്റ്റിസ് പിള്ളയുടെ വീടാണ് കേട്ടോ ഇത്. നമ്മുടെ തിലകനും ഇന്നസെൻറ്റും ഒക്കെ ഒരുപാട് നമ്മൾ ആ സിനിമ ഫുള്ള് കണ്ടിട്ടുള്ള വീടാണിത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് welcome heritage fern hill എന്ന് പറയുന്നത് വൺ ഓഫ് the best ഊട്ടിയിലെ ഹോട്ടൽസാണ്. അപ്പോൾ ഇതൊരു പാലസ് മോഡൽ ഹോട്ടലാണ്. അപ്പോൾ ഇത് ഊട്ടിക്കാർ മൈസൂർ പാലസ് എന്നാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പോൾ ഇത് 1844 മൈസൂർ മഹാരാജാവിന് വേണ്ടിയിട്ട് പണിയെഴുപ്പിച്ചിട്ടുള്ള ഒരു സമ്മർ റെസിഡൻസ് ആണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ അത് ഹോട്ടലായിട്ട് മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം അറിയത്തില്ലേ? നമ്മുടെ മോസ്റ്റ് ഓഫ് the ഇന്നെന്താടോ കറി ആ ഡയലോഗൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഡൈനിങ് ഹാളാണ് കേട്ടോ ഇത്.
ഞാൻ ഒരു കാര്യം പറയാം, അണ്ടകടാഹം പോലൊരു വീടും കെട്ടിയിട്ട് അതിനകത്ത് മാട് പോലെ ഓടി നടന്ന് പണിയെടുക്കാൻ എനിക്ക് വയ്യ. അടുക്കള പണിക്കെങ്കിലും ഒരാളെ നിർത്തിയില്ലെങ്കിൽ എന്റെ ശവദാഹമേ നടക്കും.
എനിക്കാണെങ്കിൽ നടക്കുമ്പോൾ ഫുള്ളി ആ ഫിലിമായിരുന്നു എൻ്റെ മൈൻഡിൽ വരുന്നത്. അപ്പം ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് പാലസാണ്, ടോട്ടലി പാലസാണ്. അതുകൊണ്ട് ആ മൊത്തത്തിൽ കാണാൻ നല്ല കിടിലനാണ് കേട്ടോ. ഈ ഊട്ടി ട്രിപ്പിലെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ഫാക്ടർ ഈ ഹോട്ടലാണ് കേട്ടോ. ആക്ച്വലി എങ്ങനായിരിക്കും എന്നുള്ള ആ ഒരു ഫീൽ എനിക്ക് ഭയങ്കര, മലയാള സിനിമ അല്ലെങ്കിൽ മോഹൻലാലിനെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ കിലുക്ക സിനിമ ഇഷ്ടമുള്ള എല്ലാവർക്കും എൻ്റെ ആ ഫീലിംഗ് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഭയങ്കര നൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൽ നമ്മുടെ മൊത്തം പാലസിലെ മൈസൂർ രാജാക്കന്മാരുടെയും അവരുടെ ഫാമിലി പിക്സ് എല്ലാം ഇങ്ങനെ അതേ നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം ഉണ്ട് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ചേട്ടായി കാറ് പാർക്ക് ചെയ്യാൻ പോയേക്കും കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഇവരുടെ പുറകെ തന്നെ പോവാണ് കേട്ടോ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വരാന്തയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നമ്മുടെ തിലകൻ്റെ രേവതിയൊക്കെ നിന്ന് സംസാരിക്കുന്ന ആ കലം എടുത്തോട്ട് പോകുന്നതൊക്കെ ആ ഒരു സ്ഥലമൊക്കെ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതങ്ങോട്ട് കാണുമ്പോൾ ഓരോ സ്പോട്ടും കാണുമ്പോൾ ഇത് ഡാൻസ് കളിച്ച സ്ഥലമല്ലേ, ഇത് അവർ തമ്മിൽ സംസാരിച്ച സ്ഥലമല്ലേ, അങ്ങനെ നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇവിടെ റൂംസ് എല്ലാമേ ഓരോരോ പേരിലാണ് കേട്ടോ. Princess royal suite, princesses royal suite, queen Maharaja suite, Maharani suite, അങ്ങനെ ഓരോരോ റൂമിനും ഓരോരോ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വേറുള്ളവരുടെ റൂമിൽ ഫുള്ള് കൊണ്ട് കാണിക്കാൻ പറ്റില്ല, എന്നാലും വെളിയിൽ നിന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ റൂം കണ്ടാലോ. ഇതാണ് 109. അപ്പോൾ ഈ റൂമിന് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വരാന്ത പോലൊരു സ്പേസ് ഉണ്ട്, ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. അകത്ത് വരുമ്പോൾ മൊത്തത്തിൽ ഒരു പാലസ് മോഡലുള്ള പാലസ് മോഡലാണല്ല, ഇതൊരു പാലസ് ആണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഒരു കിങ് സൈസ് ബെഡുണ്ട്. പിന്നെ ഭിത്തിയിലെല്ലാം ഒരു മൊത്തത്തിൽ ഒരു പാലസ് ടച്ചാണ്. ഈവൻ ഓരോ ഫർണിച്ചറും എല്ലാമേ പാലസാണ്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. അപ്പോൾ ബാത്ത് ടബൊക്കെ ഉണ്ട്. പിന്നെ കണ്ണാടി കണ്ട ഫോട്ടോ എടുക്കുന്നത് മാൻഡേറ്ററി ആണല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തു. ഇത് സൂം ചെയ്ത് കാണാൻ പറ്റും. അത് ഷേവ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ സൈഡ് മിറേഴ്സ്. അപ്പോൾ ഇപ്പോൾ ലഞ്ച് ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആകെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ ഉള്ളൂ, പിന്നെ ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ചെക്ക് ഇൻ ചെയ്തോണ്ടേ നമുക്ക് MVP പ്ലാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലഞ്ചും ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ലഞ്ച് ഇല്ലെങ്കിൽ ഡിന്നർ, അത് ഏത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ലഞ്ചാണ് കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇന്നത്തേക്ക് വേണ്ടി. നല്ല വിശപ്പുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ ലഞ്ച് കഴിക്കാൻ പോയി. ഈ മുടി വെട്ടിയതിന് ശേഷം എപ്പോഴും ക്യാമറയുടെ ഫ്രണ്ടിൽ വരാനാണ് എൻ്റെ താല്പര്യം. പിന്നെ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ കാത്തിരിക്കുക. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ഇവരൊരു പ്ലാനുണ്ട് കേട്ടോ, ലൈക്ക് ഏതേത് വേണം ഓരോ റൂമിന് വേണ്ടിയിട്ടാണ് അവർ സെലക്ട് ചെയ്യേണ്ടത്. അത് ഒരാൾക്കല്ല, ഒരു റൂമിനാണ് ഒരു MVP plan. അപ്പോൾ ഇതിനകത്തുള്ള നമുക്ക് നോൺ വെജ് വെജ് സൂപ്പിൽ ഏതെങ്കിലും ഒരെണ്ണം, രണ്ടെണ്ണം ഞങ്ങൾക്ക് തന്നു കേട്ടോ, രണ്ടെണ്ണം ചൂസ് ചെയ്യാം. അതേപോലെ സ്റ്റാർട്ടേഴ്സ് വെജ് രണ്ടെണ്ണം, നോൺ വെജ് ഒരെണ്ണം, അതേപോലെ മെയിൻ കോഴ്സ് വെജ് അല്ലെങ്കിൽ നോൺ വെജ് ഏതെങ്കിലും, അതേപോലെ സ്വീറ്റ്, അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ സഫീഷ്യൻ്റ് ആയിട്ട് രണ്ടുപേർക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ക്രീമി ചിക്കൻ സൂപ്പാണ് കേട്ടോ പറഞ്ഞത്. സംഭവം നല്ല ഇടിവിളായിരുന്നു.
ഇവിടെ നിന്ന് വായിൽ വെള്ളമൂറി എന്റെ വയറ് കേടാക്കി. എന്തിന്?
അവിടെ ഇരുന്ന് ഡൈനിങ് ഹാളിൽ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ കിലക്കത്തിലെ ഓരോ ഡയലോഗായിരുന്നു ഓർമ്മ വരുന്നത്. അപ്പോൾ ചേട്ടായി അതൊക്കെ പറയുമായിരുന്നിരുന്ന്. നോൺ വെജ് സ്റ്റാർട്ടറായിട്ട് നമ്മൾ പറഞ്ഞത് ഹണി ഗ്ലേസ്ഡ് ചിക്കനും പിന്നെ അതേപോലെ പനീർ 65 ചില്ലി പനീറും ആയിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. പറയുമ്പോൾ സംഭവം ഇച്ചിരി കൂടിപ്പോയ അവസ്ഥയായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. ചേട്ടായി പറഞ്ഞതിൻ്റെ അഭിപ്രായം നല്ലതെന്ന് പറയാൻ ഇച്ചിരി പാടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് എന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയെന്ന് പറയുകയും ചെയ്തു. That means അത് അത്രയ്ക്ക് അടിപൊളിയെന്നാണ് അർത്ഥം. അതേപോലെ ഈ ചിക്കൻ ഗ്ലേസ്ഡ് ചിക്കൻ വേറെ ലെവലായിരുന്നു കേട്ടോ, സ്പോട്ട് ഓൺ സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി കേട്ടോ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഈ സ്റ്റാർട്ടർ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് നോ വേ, വയറിലെ സ്ഥലമില്ലാത്ത അവസ്ഥയായിപ്പോൾ. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്ന് കേട്ടോ. കഴിച്ചിട്ട് ജസ്റ്റ് ഒരു വാക്കിംഗ് പോലെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാണ്.
മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, ഫുഡ് കഴിക്കാൻ വന്നത്.
അപ്പോൾ ചേട്ടായി ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. ഡ്രൈവ് ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് അങ്ങനെ ഡ്രൈവ് ചെയ്താണല്ലോ നമ്മൾ വന്നത്. അതുകൊണ്ട് ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചേട്ടായി ഉറങ്ങാൻ പോവാണ്. ഇവിടെ രാവിലെ 6 മണി തൊട്ട് വെള്ളമുണ്ട്. അതുപോലെ രാത്രി 6 മണി തൊട്ടാണ് കേട്ടോ വെള്ളമുള്ളത്. രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ, ഈവനിങ് 6 മണി തൊട്ട് 10 മണി വരെ, അങ്ങനെയാണ് കേട്ടോ ടൈമിങ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചേട്ടായി ഉറങ്ങുവാണ്, ആ നേരത്തെ ഒരു കുളി പാസ്സാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തലമുടി കുളിക്കുന്നില്ല, കാരണം നമ്മൾ മുടിയൊക്കെ വെട്ടി ബോട്ടോക്സ് കഴിഞ്ഞിട്ട് 4 ദിവസം തല കുളിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ തല കുളിക്കുന്നില്ല. അപ്പോൾ ദേഹമൊക്കെ കുളിച്ച് കുറച്ച് നേരം ഞാൻ നമ്മുടെ ലൂസിഫറിൻ്റെയൊക്കെ സീരീസ് ഉണ്ടല്ലോ അതൊക്കെ കണ്ടുകൊണ്ട് വെളിയിലെ സിറ്റിംഗ് ഏരിയയിലിരിക്കണം, കാരണം അകത്ത് ചേട്ടായി ഉറങ്ങുവാണല്ലോ. അപ്പോൾ ഞാനൊരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. നല്ല റിലാക്സ്ഡാണ്, നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ച് എന്താ ഒരു സമാധാനം എന്നറിയും, നല്ലൊരു സമാധാനമാണ്, ജോലിയും പണിയൊന്നുമില്ല. അപ്പം ഞാൻ നല്ല സൂപ്പൊക്കെ, ചൂട് സൂപ്പൊക്കെ കുടിച്ച് കുറച്ച് നേരം കൂടെ സീരീസൊക്കെ കണ്ടിട്ട് ഞാനും ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ യാത്രയുടെയൊക്കെ ഒരു ക്ഷീണവും തണുപ്പും എല്ലാം ഉണ്ട്. ഇനി നാളെ കാണാം. Good morning guys. അപ്പോൾ രാവിലെ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് രണ്ടുപേരും.
മോർണിംഗ്. അപ്പോൾ ചായ കുടിച്ച് തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരുക്കമാണ് ഈ നടക്കുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. 8 മണിക്ക് തുടങ്ങിയപ്പോൾ ഓൾറെഡി 8:45 കണ്ടായി. അപ്പം നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് തിരിച്ചു വന്ന് നമുക്ക് റെഡിയായിട്ട് നമുക്ക് 11:30-ക്ക് ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അപ്പോൾ അതാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കോമൺ സാധനങ്ങളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഊത്തപ്പം, ഇഡ്ഡലി, പിന്നെ പറാട്ട, പിന്നെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനത്തെ കോമൺ സാധനങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ എനിക്കിന്ന് കഴിക്കാനാണെങ്കിൽ വെർമസെല്ലിയുടെ ഒരു എന്താ ഉപ്മാവ് പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു. ഇവരുടെ എനിക്ക് മഫിൻസൊക്കെ കണ്ടിട്ട് മോസ്റ്റ്ലി എല്ലാം കുറച്ച് ഹെൽത്തി ടൈപ്പ് ഓഫ് മീലാണ് കേട്ടോ ഇവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് വെർമസെല്ലി ഉപ്മാവും ഒരു ഡബിൾ ഓംലേറ്റ് ഫ്രഷായിട്ട് അവർ തന്നെ നമുക്ക് ഓംലേറ്റൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നാൽ അവർ ചെയ്തു തരും. പിന്നെ ചുമ്മാ ഇത് കണ്ട സ്ഥിതിക്ക് ഒരു ക്രൊസാൻറ്റും പിന്നെ അതേപോലെ ഒരു ബനാന കേക്ക് പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ അതത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മഫിൻ ആക്ച്വലി കുറച്ച് ഹെൽത്തി ആകുമ്പോൾ ടേസ്റ്റ് കുറവുമല്ലോ, അപ്പോൾ അതിൻ്റേതായ പ്രശ്നം ഉണ്ടായിരുന്നു അതിന്.
Here is your tea, ma'am. Anything else from my end?
അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ചേട്ടായിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാറ് സേഫ് ആണോ എന്ന് നോക്കിയില്ലെങ്കിൽ വലിയ വിഷമമാണ്.
ഉരുട്ടിക്കൊണ്ട് എവിടെ പോണ്? വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്.
അപ്പം നമ്മൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോട്ടോയും വീഡിയോ എടുത്ത് ഷോ ഓഫ് കാണിച്ചില്ലേ പറ്റത്തില്ലല്ലോ. അപ്പം രണ്ടുപേരും ആവശ്യത്തിലധികം ഷോ ഓഫൊക്കെ കാണിച്ചു. ഇനി നമ്മൾ ഓൾറെഡി ഓട്ടോ ബുക്ക് ചെയ്യാൻ വേണ്ടി ഹോട്ടലുകാരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് ഇട്ടേക്കുന്നത് മിന്ത്രയിൽ എടുത്ത ഒരു ഡ്രസ്സാണ്. മിന്ത്രയിൽ നിന്ന് എടുത്തതല്ല, ഓർഡർ ചെയ്തൊരു ഡ്രസ്സ്. ചേട്ടായി സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും പോവാണ്. നമ്മൾ കാർ എടുക്കുന്നില്ല, കാരണം 11:30-ക്കാണ് നമ്മുടെ ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. മാക്സിമം കാരണം ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മൾ സിറ്റിക്കകത്തൊന്നും നമ്മൾ കാർ എടുക്കുന്നില്ല കേട്ടോ. അതായിരിക്കും ബെറ്റർ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പാർക്കിങ് കിട്ടാൻ പാടുപെടുവോ, അല്ലെങ്കിൽ കാർ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ ചേട്ടായിക്കൊരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ കാറിനെ സേഫായിട്ടൊരിടത്ത് ഇട്ടിട്ട് നമ്മൾ ഓട്ടോയിലായിരുന്നു യാത്ര. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കാണ്. ലൈക്ക് ഇപ്പോൾ ഒരു പീക്ക് ടൈം ആയതുകൊണ്ട് തന്നെ തിരക്കോ തിരക്കാണ്. ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലേ, ഓ my God, കുറേ കാര്യങ്ങളിങ്ങനെ മൈൻഡിലോട്ട് ഓടി വരും കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ട്രെയിന്. പക്ഷേ ഈ ട്രെയിൻ ഇപ്പോൾ എടുക്കത്തില്ല. കറക്റ്റ് 11:25 മാത്രമേ ഇത് വീണ്ടും ഇങ്ങോട്ട് വരൂ. അപ്പോൾ അതുവരെ ഇത് ട്രാക്കിൽ നിന്ന് മാറ്റിയിട്ടേക്കും. കാരണം ഇതിനി ഒരു ട്രെയിനും കൂടെ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ട്രെയിൻ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടോയ് ട്രെയിൻ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഏതാണ് ടോയ് ട്രെയിനിൻ്റെ നമ്പർ, ഇങ്ങനെയുള്ളതിൻ്റെ ഒരു ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ സെപ്പറേറ്റ് ആയിട്ട്. ഷോർട്സ് ഇല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ ഫുൾ ഇൻഫർമേഷൻ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതിൽ തന്നെ പല പല ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് 2 സീറ്റർ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇത് എസ്പെഷ്യലി ഇതിപ്പോൾ നല്ല സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും ടോയ് ട്രെയിനിൽ കയറണമെന്നുള്ളവർക്കുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു 2 months മുന്നെങ്കിലും നമ്മൾ ബുക്ക് ചെയ്തിട്ടേക്കുന്നതായിരിക്കും നല്ലത്. അവിടെ വന്നിട്ട് എന്തായാലും കിട്ടത്തില്ല, കാരണം അത്രയ്ക്കും തിരക്കാണ് കേട്ടോ. ഊട്ടിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ കൂടാണ് ഈ ടോയ് ട്രെയിനിനകത്തുള്ള ഒരു ട്രാവല്. അപ്പോൾ നമ്മുടെ ട്രെയിന് വേറൊരു പാളത്തിലോട്ട് മാറ്റിയിടാൻ പോവാ കേട്ടോ, ട്രാക്കിലോട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ടോയ് ട്രെയിനിൻ്റെ ഒരു മോഡൽ പോലെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ സമയവും ഉണ്ടായിരുന്നു. അതേപോലെ നല്ല കുറേ സീനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ടോയ് ട്രെയിനിൻ്റെ മോഡല്, പിന്നെ I love Ooty, അങ്ങനത്തെ കുറച്ചൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. കാരണം നമ്മൾ വന്നപ്പോൾ ഇനിയും നമുക്ക് പോകാൻ അരമണിക്കൂറുണ്ട് കേട്ടോ. നമ്മൾ 11 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ നല്ല സുവനീഴ്സൊക്കെ കിട്ടുന്ന ടൈപ്പ് ഓഫ് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ നല്ല ഊട്ടിയുടെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്, അതേപോലെ ഊട്ടി പൂവ് തന്നെ സ്റ്റാൻഡിലുള്ളത്, പിന്നെ കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒടുക്കത്തെ വിലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ പിന്നെ സ്ട്രീറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിനെക്കാട്ടി ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നേ വരാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ട്രെയിൻ ഈ പാളത്തിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രെയിനാണ് ആ കിടക്കുന്നത്, ആ ട്രെയിൻ ഇവിടെ വരും. ഇനി നമുക്ക് ആ ട്രെയിനിൽ കയറണം. അപ്പോൾ ആ സമയത്ത് 2 അമേരിക്കൻ ഫോറിനേഴ്സിനെ കണ്ടു കേട്ടോ. അവർ അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ചേട്ടായി അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഭയങ്കര റഷാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊട്ടി ട്രെയിൻ എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിൽ കൂടെയും നേച്ചറൊക്കെ കാണാൻ പറ്റുന്ന ഒരു ട്രാവലായിട്ടാണ് കേട്ടോ ഊട്ടി ട്രെയിനിൻ്റെ ഈ ഒരു ജേണി കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഊട്ടി ടു കൂനൂരാണ് പോകുന്നത്. 1 അവർ ട്രാവലാണ് കേട്ടോ. 1 അവർ അല്ലെങ്കിൽ ഊട്ടി ട്രെയിൻ ഇച്ചിരി സ്ലോയിൽ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇങ്ങനെ സ്ലോ ആയിട്ട് നമുക്ക് ഫുൾ ഊട്ടിയുടെ നേച്ചർ ഫുള്ള് കണ്ട് ആസ്വദിച്ച് നമുക്കങ്ങനെ പോകാൻ പറ്റുന്നതാണ് ഊട്ടി ട്രെയിനിൻ്റെ ഒരു എന്താ പറയുക ഹൈലൈറ്റഡ്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നായിരുന്നു പ്രതീക്ഷിച്ചത്, സംഭവം ബാക്കിലോട്ടായിരുന്നു പോകുന്നത്.
അപ്പം നമ്മുടെ കിടിലനായിട്ടുള്ള Ooty toy train travel തുടങ്ങിയാലോ? Let's go.
ஊட்டி பட்டணம் போட்டி கட்டணம் சொன்ன வாடா, எங்க கட்டள சிங்க கட்டள சும்மா இருடா. ரேசில் நம்ம ராசா எந்த குதிரைக்கு எதிரி, லக்கி ப்ளூ பிளாக்கி அவன் அடிச்சிடும் பரிசு. நிறைய லாக் லாக் பெருவும் ஜாக்பாட். பிறகு இந்த பட்டணம் சொந்தமாக்கி பொட்டி கட்டுவண்டாடை. ஊட்டி பட்டணம் போட்டி கட்டணம் சொன்ன வாடா, எங்க கட்டள சிங்க கட்டள சும்மா இருடா இருடா.
അപ്പം നല്ല ഭംഗിയുള്ള മലനിരകൾ, പൈൻ മരങ്ങൾ, പിന്നെ ഊട്ടിയുടെയൊക്കെ മരങ്ങളൊക്കെ തന്നെ ഭയങ്കര ഡിഫറൻസ്. അതേപോലെ തന്നെ പോകുന്ന വഴിക്കൊക്കെ നമ്മളീ ഭയങ്കര ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡനിൽ വളർത്തുന്ന ചെടിയൊക്കെ പൂവൊക്കെ അവിടെ ഇങ്ങനെ സൈഡിലൊക്കെ എല്ലായിടവും കാണും. നല്ല കളർഫുള്ളായിട്ടുള്ള വയലറ്റ്, അതേപോലെ 4 മണി പൂവ്, 10 മണി പൂവ്, അങ്ങനത്തെ കുറേ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വെറും വഴിയിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോലുള്ള സ്നേഹം, കിനാക്കൾ കടം തന്ന ലോകം.
മലർച്ചെണ്ടിലോരോ മുട്ടും ഓരോ സ്വപ്നം, അവയിൽ കാണാറാകും നീതോരോ മോഹമോരോ വർണ്ണം. ആരാരോ പാടുവതാകെ നീഹാരാർദ്രരാഗം, അറിയാമോ പിറാക്കളെ ഇങ്ങിനി എൻ ജീവിതം.
പുതിയൊരു ലോകം,
ഇളം തെന്നൽ മൂളുന്ന ഗാനം.
It's a new world out there. Go. It's a new world out there. Go.
ഞാനൊഴുകും തിരയിൽ തലോടി
തീരം
ഏതോ അനുരാഗാർദ്ര തീരം. അറിയാതെ
അറിയാതെ പുളകം
പകരാ
എന്തിനോ
തമ്മിലീ
സംഗമം സംഗമം.
കാലമേ.
കാലമേ.
പിന്നെ ഊട്ടി ട്രിപ്പ് പോകുന്നവരാണെങ്കിൽ നമുക്കവിടെ ഒരിടത്തും 1 ലിറ്ററിൻ്റെ വെള്ളവും വാട്ടർ ബോട്ടിലും കിട്ടിയില്ല കേട്ടോ. കാരണം അവിടെ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുള്ള മേഖലയാണ്. അപ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ നമുക്ക് 5 ലിറ്ററാണ് ഏറ്റവും മിനിമം ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ. അപ്പം നിങ്ങളിങ്ങനെ ട്രിപ്പ് പോകുന്നവരാണെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ വാട്ടർ ബോട്ടിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് വെള്ളം നമ്മളിത് പ്രതീക്ഷിക്കാതെ ഇറങ്ങിയോണ്ട് തന്നെ അത്രയ്ക്കും ദാഹിച്ചിട്ട് പിന്നെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് നമ്മൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വെള്ളം മേടിച്ച് കുടിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ലാസ്റ്റ് കൂണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊട്ടി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഊട്ടി ടോയ് ട്രെയിനിൻ്റെ യാത്രയോടുകൂടി ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ അടുത്ത പാട്ടായിട്ട് ഉടനെ വരാം. അതുവരെ ബൈ.